സ്വന്തം സർക്കാരിലെ പൊതുഭരണ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയിൽ അഴിമതിയെന്ന് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി രാജസ്ഥാനിലെ കൃഷി വകുപ്പ് മന്ത്രി കിരോഡി ലാൽ മീണ. രാജസ്ഥാൻ പൊതുഭരണ വകുപ്പ് നടപ്പിലാക്കുന്ന ബഹുനില ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മീണ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. ക്യാബിനറ്റ് അനുമതി പോലും ഇല്ലാതെയാണ് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് എന്നും ഇതിലൂടെ പൊതുഖജനാവിന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ നഷ്ടം ഉണ്ടാകുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയ്ക്ക് അയച്ച കത്തിൽ മീണ ചൂണ്ടിക്കാണിക്കുന്നു. ജയ്പൂർ ഗാന്ധിനഗറിലെ old M R E C ക്യാമ്പസിലെ ആറ് ബഹുനില മന്ദിരങ്ങളുടെ വികസന പ്രവർത്തനമാണ് ഈ പദ്ധതിയിൽ നടപ്പാക്കുന്നത്. നിരവധി മുതിർന്ന സർക്കാർ ജീവനക്കാർ താമസിക്കുന്ന ഇടമാണിവിടം. ആറു ബഹുനില മന്ദിരങ്ങളിൽ നാലെണ്ണം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് താമസിക്കാനുള്ളതും മറ്റ് രണ്ടെണ്ണം സ്വകാര്യ വ്യക്തികൾക്ക് വിൽക്കാനുമാണ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് പതിനെട്ട് പത്തൊൻപത് നില കെട്ടിടങ്ങൾ ഇവിടെ നിർമ്മിക്കാൻ വ്യവസ്ഥയില്ല എന്ന് മീണ കത്തിൽ പറയുന്നു. വാണിജ്യാവശ്യങ്ങൾക്കും ഉപയോഗിക്കുവാൻ കഴിയില്ല. എന്നിരിക്കലും അനധികൃത മാർഗങ്ങളിലൂടെ ഈ പദ്ധതി നടപ്പാക്കുകയാണ്. മെയ് പതിനാലിന് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ മീണ ആരോപിച്ചു. സർക്കാർ സമയോചിതമായി ഇടപെട്ടാൽ പൊതുഖജനാവിന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി നഷ്ടപ്പെടുന്നത് ഒഴിവാക്കുവാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയോ ധനമന്ത്രിയോ ക്യാബിനറ്റോ പദ്ധതിയെ പിന്തുണയ്ക്കുന്നില്ല. എന്നിട്ടും പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അനുമതി കൂടാതെ തന്നെ ഒഴിപ്പിക്കൽ ആരംഭിച്ചുവെന്നും മീണ പറയുന്നുണ്ട്. വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News desk Magnavision.